കേരളത്തിൽ മഴ ശക്തമായി തുടരുകയാണ്. എല്ലായ്പ്പോഴും മഴക്കാലം വരുമ്പോൾ മാത്രം കേരളത്തിൽ പൊങ്ങി വരുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇന്ന് പൊട്ടുമോ അതോ നാളെ പൊട്ടുമോ എന്ന രീതിയിലാണ് പിന്നെ ചർച്ചകളും പ്രസ്താവനകളും ഒക്കെ വരുന്നത്. എല്ലാ വർഷവും ഇത് ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറയാൻ വേണ്ടി മാത്രം കുറച്ച് മനുഷ്യസ്നേഹികളുമുണ്ട്. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇതുവരെ വ്യക്തവുമല്ല. മഴ മാറി വെയിൽ തെളിഞ്ഞാൽ ഇവരൊക്കെ വേറെ വല്ല പണിക്കും പോയി തുടങ്ങും. അത് കാലാകാലങ്ങളായി നമ്മുടെ കേരളത്തിൽ തുടർന്നു വരുന്ന ഒരു ആചാരം പോലെ ആയി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ശക്തമായ മഴയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് അഞ്ച് അടി വരെ എത്തിയിട്ടുണ്ട്. അണക്കെട്ടിൻ്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ദുർബലമായിട്ടുണ്ട്. എങ്കിലും നീരൊഴുക്ക് ശക്തമാണ്. നിലവിലെ റൂൾ കർവ് പ്രകാരം നൂറ്റി മുപ്പത്താറ് അടി വരെ വെള്ളമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാടിന് സംഭരിക്കാൻ കഴിയുന്നത്. ഈ വരുന്ന ദിവസങ്ങളിൽ മഴ വീണ്ടും ശക്തമായാൽ അണക്കെട്ട് തുറക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് അവസാനമായി തുറന്നത്. ബുധനാഴ്ചത്തെ, അതായത് ഇന്നലത്തെ കണക്ക് പ്രകാരം അണക്കെട്ടിലേക്ക് ഒഴുകി വരുന്നത് ഒരു സെക്കൻഡിൽ അയ്യായിരത്തി മുന്നൂറ്റി അമ്പത് ഘനയടി വെള്ളമാണ്. തമിഴ്നാട് കൊണ്ടുപോകുന്നത് സെക്കൻഡിൽ ആയിരത്തി എണ്ണൂറ് ഘനയടി വെള്ളമാണ്. കഴിഞ്ഞ വർഷം അണക്കെട്ടിൽ ഈ സമയം നൂറ്റി പതിനാറ് പോയിൻറ്റ് ആറടി വെള്ളമാണ് ഉണ്ടായിരുന്നത്. അതായത് മുൻവർഷത്തേക്കാൾ പതിനഞ്ചടി വെള്ളം അണക്കെട്ടിൽ ഇപ്പോൾ കൂടുതലായിട്ടുണ്ട്. എഴുപത്തിരണ്ട് അടി പരമാവധി സംഭരണശേഷിയുള്ള തമിഴ്നാടിൻ്റെ വൈഗ അണക്കെട്ടിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് അടിയാണ് ഇപ്പോഴുള്ള ജലനിരപ്പ്. ഇനിയും മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായി പെയ്താൽ തമിഴ്നാട് കൂടുതൽ ജലം വൈഗ അണക്കെട്ടിലേക്ക് കൊണ്ടുപോയി ഇവിടുത്തെ ജലനിരപ്പ് നൂറ്റി മുപ്പത്താറ് അടിക്ക് താഴെ നിർത്താനാണ് ശ്രമിക്കേണ്ടത്. ക്രമാതീതമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്ന് അണക്കെട്ട് തുറക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ പോലും നിലവിൽ പെരിയാർ തീരദേശവാസികൾക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. നേരത്തെ ജൂൺ ഒന്നിന് മൂഴിയാർ, ലോവർ പെരിയാർ, കല്ലാർകുട്ടി, പൊന്മുടി ഡാമുകളിൽ ജലനിരപ്പ് അപകടനിലയിൽ എത്തിയിരുന്നു. അപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത് അടിക്ക് മുകളിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് അടിയായിരുന്നു ഇടുക്കി ഡാമിലെ ജലനിരപ്പ്. കഴിഞ്ഞ വർഷത്തേക്കാൾ പന്ത്രണ്ട് അടിയോളം വെള്ളം ഇടുക്കിയിൽ കൂടുതൽ ഉള്ളത് കെ എസ് ഇ ബിക്ക് വലിയ ആശ്വാസമായിരുന്നു. ഇക്കൊല്ലം മെയ് ഇരുപത്തിനാലിനാണ് കേരളത്തിൽ കാലവർഷം എത്തിയത്. ഒരാഴ്ച കൊണ്ട് ജലനിരപ്പ് പതിനഞ്ച് അടിയിലധികം കൂടിയിരുന്നു. എന്നാലും സംഭരണശേഷിയുടെ പകുതിയിൽ താഴെ വെള്ളമാണ് ഇപ്പോൾ ഇടുക്കി അണക്കെട്ടിലുള്ളത്. അതും വലിയൊരു ആശ്വാസമാണ്. മുല്ലപ്പെരിയാറിൽ തമിഴ്നാട് പൊതുമരാമത്ത് സംഘം പരിശോധന നടത്താറുണ്ട്. അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ സംബന്ധിച്ച് തമിഴ്നാട്ടിലെ ജലവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരം സന്ദർശനങ്ങൾ. ജലനിരപ്പ് അപകടകരമായ നിലയിലേക്ക് എത്തുമെന്ന് കണ്ടാൽ തീർച്ചയായും തമിഴ്നാട്ടിലേക്ക് അവർ കൂടുതൽ വെള്ളം കൊണ്ടുപോകും. ചില വാശിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും തമിഴ്നാട് നമ്മുടെ ശത്രുരാജ്യമൊന്നുമല്ല, അയൽ സംസ്ഥാനമാണ്. ഒരു ദുരന്തം ആഗ്രഹിക്കുന്ന ആളുകളല്ല അവിടെയുള്ളത്. അതുകൊണ്ട് മഴ പെയ്യുമ്പോൾ തമിഴന്മാരെ ശപിക്കാതിരിക്കുക. വിദ്വേഷവും കുത്തിത്തിരിപ്പും ഈ വർഷമെങ്കിലും ഒഴിവാക്കുക. മുല്ലപ്പെരിയാർ അവിടെ ഇനിയും കുറേ കാലം ഉണ്ടാകും. കേരളവും തമിഴ്നാടും അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുകയും ചെയ്യും.